പേരല്ലാതെ ലൂസിഫറിനെക്കുറിച്ച് ഒന്നും തീരുമാനിച്ചിട്ടില്ല, mohanlal പറയുന്നു. പേരു മാത്രമേ ഇതുവരെ തീരുമാനിച്ചിട്ടുള്ളൂ. മുരളി ഗോപിയും prithvirajും പറഞ്ഞ ആശയം എനിക്കിഷ്ടമായി. ചിത്രത്തിന്റെ ആശയം അവർ തിരക്കഥയായി വികസിപ്പിക്കണം. അത് പൂർത്തിയായി കഴിഞ്ഞാൽ ഉടൻ ഇരുവരുമായി ചർച്ച നടത്തും. ഒരുപാട് പേർ ഒന്നിക്കുന്ന ചിത്രം വെറും സാധാരണ സിനിമയായി പോകാൻ പാടില്ലല്ലോ. അതിനുവേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഗോപിച്ചേട്ടൻ സംവിധാനം ചെയ്ത ചിത്രത്തിലും സുകുമാരൻ ചേട്ടൻ നിർമ്മിച്ച ചിത്രത്തിലും ഇരുവരും അഭിനയിച്ച ചിത്രങ്ങളിലും ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരുടെ മക്കൾ ഒരു ഓഫറുമായി വന്നപ്പോൾ ഞാൻ ഏറ്റെടുത്തു. വളരെ സെൻസിബിളാണ് മുരളി ഗോപിയും prithvirajും. കരിയറിന്റെ തുടക്കം മുതൽ സംവിധാനത്തിൽ താല്പര്യമുള്ള ആളാണ് prithviraj. അതിനുവേണ്ടി സിനിമ നിരീക്ഷിക്കുകയും പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ചെയ്യാൻ എനിക്ക് സാധിക്കില്ല. ഒരു സിനിമ സംവിധാനം ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. അഭിനയം മാറ്റിവെച്ച് തിരക്കഥ എഴുതുകയും സംവിധാനം ചെയ്യുകയും വേണം. എന്നാലേ ആ കലയോട് നീതി പുലർത്താൻ കഴിയൂ. അല്ലാതെ ചെയ്യുന്നത് ആഭാസമാവും. നല്ലൊരു കഥയും ക്യാമറാമാനും സഹസംവിധായകരും ഉണ്ടെങ്കിൽ എനിക്കും സിനിമ ചെയ്യാൻ സാധിച്ചേക്കും. എൻ്റെ സിനിമകളിൽ തന്നെ ഞാൻ സംവിധായകരെ സഹായിക്കാറുണ്ട്. പക്ഷെ ഒരു നല്ല മുഴുനീള സിനിമ ചെയ്യാൻ അതൊന്നും പോരാ. എനിക്ക് ഫ്രീയായി ഇരിക്കാനാണ് ഇഷ്ടം. സ്വാതന്ത്ര്യം ആസ്വദിക്കാൻ കഴിയണം. അഭിനയം കഴിഞ്ഞാൽ യാത്രയോടാണ് എനിക്കിഷ്ടം, mohanlal പറയുന്നു.